ഇന്ത്യയും റഷ്യയും ഇരുണ്ട ചൈനയുടെ പക്ഷത്തെത്തിയെന്ന് US president Donald Trump നടത്തിയ പരാമർശം അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ രൂക്ഷമായ പരിഹാസം ഉന്നയിച്ചത്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ India, Russia, China എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചാണ് ട്രംപിന്റെ ഈ പ്രതികരണം. ഇരുണ്ട ചൈന എന്ന പരാമർശം ശ്രദ്ധേയമാണ്. കാരണം സാമ്പത്തികമായും സൈനികമായും അതിവേഗം വളരുന്ന ഒരു ശക്തിയെയാണ് ട്രംപ് ഇവിടെ പരിഹസിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങൾക്കും താൻ സമ്പദ് സമൃദ്ധി നേരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പരിഹാസം തന്റെ അമേരിക്ക ഫസ്റ്റ് നയം മറ്റ് രാജ്യങ്ങളെ എങ്ങനെയാണ് സ്വാധീനിച്ചുവെന്ന് പറയാൻ ട്രംപ് ശ്രമിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സംഭവ വികാസങ്ങൾ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഉണ്ടാകുന്നത്. സമീപകാലത്ത് ഇന്ത്യയും യുഎസും തമ്മിൽ തീരുവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിന്നിരുന്നു. ട്രംപിന്റെ ഭരണകാലത്ത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഉയർന്ന നികുതി ചുമത്തിയിരുന്നു. ഇത് ഇന്ത്യ US ബന്ധത്തിൽ അകൽച്ചയുണ്ടാക്കി. അതേസമയം India ചൈനയുമായും റഷ്യയുമായും തങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെയും ചൈനയുമായി വ്യാപാരങ്ങൾ തുടരുന്നതിലൂടെയും India തന്റെ ദേശീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകി. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ഈ പോസ്റ്റിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ട്രംപിന്റെ ഈ പരിഹാസത്തോട് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് Randeep Jaiswal പ്രതികരിക്കാൻ വിസമ്മതിച്ചു. ഇത് ഇന്ത്യയുടെ പക്വതയുള്ള നയതന്ത്ര സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ വൈകാരികമായ പ്രതികരണങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകാതെ തങ്ങളുടെ രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള വിദേശ നയത്തിന് ഊന്നൽ നൽകുക എന്നതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലപാട്. ട്രംപിന്റെ പ്രസ്താവനകൾക്ക് തൊട്ടുമുമ്പ് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ട്രംപിന്റെ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇന്ത്യയെയും ചൈനയെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കരുതെന്ന് Russia ട്രംപിന് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയെയും ചൈനയെയും വിശ്വസനീയമായ വ്യാപാര പങ്കാളികൾ എന്ന് വിശേഷിപ്പിച്ച പുടിൻ ഏകാധിപത്യ ഭാഷ ഏഷ്യൻ ശക്തികളോട് വേണ്ടെന്നും കൂട്ടിച്ചേർത്തു. പുടിന്റെ ഈ പ്രസ്താവന ട്രംപിന്റെ ആഗോള സമീപനത്തോടുള്ള റഷ്യയുടെ ശക്തമായ വിയോജിപ്പ് വെളിപ്പെടുത്തുന്നു. കൂടാതെ ഇത് ഇന്ത്യയെയും ചൈനയെയും തങ്ങളുടെ പക്ഷത്ത് ചേർത്ത് നിർത്താനുള്ള റഷ്യയുടെ ശ്രമമായിട്ടും വിലയിരുത്തപ്പെടുന്നു. ആഗോള രാഷ്ട്രീയത്തിൽ SCO പോലുള്ള സംഘടനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. Russia, China, India, Pakistan, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan തുടങ്ങിയ രാജ്യങ്ങൾ ഇതിലെ അംഗങ്ങളാണ്. ഈ ഉച്ചകോടിയിലെ നേതാക്കളുടെ കൂടിക്കാഴ്ചകൾ വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ഗതിയെ നിർണ്ണയിക്കാൻ സഹായിക്കുന്നു. ട്രംപ് പങ്കുവച്ച ചിത്രം ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സഹകരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു നയതന്ത്രപരമായ നീക്കത്തിലൂടെയാണ് ട്രംപ് തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചത്. ഇത് ആഗോള രാഷ്ട്രീയത്തിലെ പരസ്യമായ നയതന്ത്ര പോരാട്ടങ്ങൾക്ക് പുതിയ മാനം നൽകുന്നു.
ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ആഗോള സഹകരണത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. ഈ നയത്തിലൂടെ തന്റെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി അദ്ദേഹം അകലം പാലിച്ചു. വ്യാപാര യുദ്ധങ്ങൾ, തീരുവകൾ, സാമ്പത്തിക ഉപരോധങ്ങൾ എന്നിവ ട്രംപിന്റെ നയങ്ങളുടെ ഭാഗമായിരുന്നു. ഇത് പല രാജ്യങ്ങളെയും ബദൽ കക്ഷികളെ തേടാൻ പ്രേരിപ്പിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് India, Russia, China എന്നീ രാജ്യങ്ങൾ തമ്മിൽ ഒരു പുതിയ സൗഹൃദം വളർന്നു വരുന്നത്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വ്യാപാര ബന്ധങ്ങൾ യുഎസിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവ വികാസങ്ങൾ തന്റെ തന്ത്രപരമായ സ്വയംഭരണ നയം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെയാണ് സൂചിപ്പിക്കുന്നത്. യുഎസുമായി നല്ല ബന്ധം പുലർത്തുന്നതോടൊപ്പം തന്നെ റഷ്യയുമായും ചൈനയുമായും തന്റെ ബന്ധങ്ങൾ നിലനിർത്താൻ India ശ്രദ്ധിക്കുന്നു. ഇതിൽ ഒരു രാജ്യത്തിന്റെ പക്ഷം ചേരുന്നതിന് പകരം India തന്റെ ദേശീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ഇത് ഇന്ത്യയെ ഒരു ആഗോള ശക്തിയാക്കി വളർത്താനും സഹായിക്കും. ട്രംപിന്റെ പ്രസ്താവന ആഗോള രാഷ്ട്രീയ തലത്തിൽ കൂടുതൽ പോളറൈസേഷന് കാരണമാകും. യുഎസിന്റെ പരമ്പരാഗത സഖ്യകക്ഷികൾ പോലും തങ്ങളുടെ വിദേശ നയം പുനഃപരിശോധിക്കാൻ ഇത് കാരണമാകും. ചൈനയെയും Russia യെയും ഭീഷണിപ്പെടുത്തുന്നതിലൂടെ താൽക്കാലിക നേട്ടങ്ങൾ ലഭിച്ചേക്കാം. എന്നാൽ അത് ദീർഘകാലാടിസ്ഥാനത്തിൽ യുഎസിന്റെ താൽപര്യങ്ങളെ സംരക്ഷിക്കില്ല. ലോകം ഒരു പുതിയ ബഹുധ്രുവ ലോകക്രമത്തിലേക്ക് മാറുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ സംഭവ വികാസങ്ങൾ നൽകുന്നത്. അവസാനമായി ട്രംപിന്റെ ഇരുണ്ട ചൈന പരാമർശം ഇന്ത്യയെയും Russia യെയും ചൈനയുടെ പക്ഷത്തേക്ക് മാറ്റാൻ ഉദ്ദേശിച്ചുള്ള ഒരു പ്രസ്താവനയല്ല. മറിച്ച് ഇത് തന്റെ മുൻ നയങ്ങൾ മറ്റു രാജ്യങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് പറയാൻ ട്രംപ് ശ്രമിക്കുന്നതിന്റെ ഒരു ഭാഗമാണ്. ഈ സംഭവ വികാസങ്ങൾ ആഗോള നയതന്ത്രം കൂടുതൽ സങ്കീർണവും പ്രവചനാതീതവുമാകുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് എല്ലാ പ്രധാന ശക്തികളുമായും നല്ല ബന്ധം നിലനിർത്തേണ്ടത് നിർണായകമാണ്.